ജനകീയ സദസ്സ് കുണ്ടറ ഇളമ്പള്ളൂർ ഗ്രാമപഞ്ചായത്തിന്റെ തൊഴിൽമേള തൊഴിൽ സംരംഭം പരിപാടിയുടെ ഒന്നാം ദിവസം കുണ്ടറ പെരുമ്പുഴയിൽ ഇന്ന് നടക്കുകയുണ്ടായി.
kundara ഇളമ്പള്ളൂർ പഞ്ചായത്തിന്റെ തൊഴിൽ നൈപുണ്യ പരിപാടിയുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന പരിപാടിയാണ്.
ഇതിൻ്റെ രണ്ടാം ഘട്ടം നാളെ രാവിലെ ബഹുമാന്യനായ മന്ത്രി അത് ഉദ്ഘാടനം ചെയ്യുകയും അതിനനുസരിച്ചുള്ള പ്രോഗ്രാം പുറകാലയുണ്ട്.
കഴിഞ്ഞ 5 വർഷക്കാലത്തെ വികസന പ്രവർത്തനങ്ങൾ
ഇന്ന് നടന്ന ഈ ഒന്നാം ദിവസ പരിപാടിയിൽ
വിലയിരുത്തുന്നതിനും തുടർന്നങ്ങോട്ടുള്ള വികസന പ്രവർത്തനങ്ങളുടെ കാഴ്ചപ്പാട് സ്വരൂപിക്കുന്നതിനുമായി
പഞ്ചായത്ത് പ്രസിഡന്റ് അഭിലാഷ് ഉദ്ഘാടനം ചെയ്ത് ഗ്രാമപഞ്ചായത്തിലെ എല്ലാ മെമ്പർമാരുടെയും സാന്നിധ്യത്തിൽ തൊഴിൽദാതാക്കളെ കൊണ്ടുവന്ന് തൊഴിൽ പരിശീലന കാര്യങ്ങൾ സംസാരിച്ച്
മുന്നോട്ട് വച്ച വികസന സദസ്സിൽ വെച്ച് ഗവൺമെൻറ് വിജ്ഞാന കേരളം പരിപാടി നടത്തണം എന്ന നിർദ്ദേശമുണ്ടാവുകയാണ്.
കുണ്ടറയുടെ
വിജ്ഞാന കേരള പരിപാടി എന്ന് പറയുമ്പോൾ നമ്മുടെ സംസ്ഥാനത്തെ തൊഴിലില്ലാത്ത വിവിധ മേഖലയിലുള്ള വ്യത്യസ്ത മേഖലയിലുള്ള
തൊഴിൽ രഹിതരായ ആൾക്കാർക്ക് തൊഴിലുമായി ബന്ധപ്പെട്ട യുവാക്കൾക്ക് തൊഴിൽ കൊടുക്കുന്ന ഗവൺമെൻറ് പദ്ധതിയെ പ്രോത്സാഹിപ്പിക്കുവാൻ
പഠനം പൂർത്തിയായി നിൽക്കുന്നവരും തൊഴിലന്വേഷിച്ച് നടക്കുന്നവർക്കും ഗവൺമെൻറ് മേഖലയിൽ മാത്രമല്ല തൊഴിൽ സാധ്യതകളുള്ളത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട്
ഇളമ്പള്ളൂർ ഗവൺമെൻറ്റിൻ്റെ ഭാഗമായി ഇളമ്പള്ളൂർ പഞ്ചായത്തിലുള്ള ഇളമ്പള്ളൂർ പഞ്ചായത്തിൻ്റെ എല്ലാ മെമ്പർമാരും കാണിക്കുന്ന ആത്മാർത്ഥതയെ നമുക്ക് വളരെയധികം ശ്ലാഘനീയമാണ്.
നമ്മുടെ സാമൂഹിക സമ്പദ്ഘടനയെ മെച്ചപ്പെടുത്തുന്നു.
അതുപോലെ എല്ലാ രാഷ്ട്രീയ കക്ഷികളുടെയും പൂർണ്ണ പിന്തുണയും
ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാർ, ഈ CDS സമിതിയെല്ലാം ചേർന്നുകൊണ്ട്, അതുപോലെ തന്നെ വിജ്ഞാന കേരളത്തിൻ്റെ കോർഡിനേറ്റർമാർ ചേർന്നുകൊണ്ട് ഈ പ്രോസസ്സിങ് തുടർന്ന് അങ്ങോട്ട് പോവുകയും അത് കണ്ടിന്യൂ ചെയ്യുകയും ചെയ്തുകൊണ്ട് പോകണം എന്നുള്ളതാണ് വിജ്ഞാന കേരളം പരിപാടിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം.
അതോടൊപ്പം തന്നെ ഒരു ജനകീയമായിട്ടുള്ള സദസ്സ് പെരുമ്പുഴയിൽ നടക്കുവാനായിട്ട് ഇതിന് ഇടയായി സാക്ഷ്യം വഹിച്ചു എന്നുള്ളത് വളരെയധികം അഭിനന്ദനപരമായ കാര്യമാണ്.
അപ്പം നമുക്ക് ഇന്നിപ്പോൾ ഇവിടെ കുറച്ച് പേര് വന്നെത്തിയിട്ടുണ്ട്.
നമ്മുടെ ഇതേപോലുള്ള
ഇതൊരാരംഭം എന്ന നിലയിൽ, ഇതൊരു പ്രാഥമിക ഘട്ടം എന്ന നിലയിൽ ഇവിടെ കുറച്ച് പേര് പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ വളരെയേറെ വിജയകരമാണ്.
നല്ല പരിപാടികൾ ഉണ്ടാകാനായിട്ട് നമ്മുടെ ഗ്രാമപഞ്ചായത്തുകൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയും.
ആ വിജയകരം അതിൻ്റെ രണ്ടാം ഘട്ടത്തിലും മൂന്നാം ഘട്ടത്തിലും തുടർന്ന് കൊണ്ടുപോയാൽ നമുക്ക് ഈ പഞ്ചായത്തിൻ്റെ വിവിധ മേഖലയിൽ, പഞ്ചായത്തിന് പുറത്തുമൊക്കെയുള്ള വിവിധ കമ്പനികൾ, വിവിധ സ്ഥാപനങ്ങൾ അടക്കമുള്ളിടത്തേക്ക് പഞ്ചായത്തിൻ്റെ ഒരിടപെടലോടുകൂടി, നാട്ടിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെ ഇടപെടലോടുകൂടി നിങ്ങൾക്ക് കുറച്ച് ജോലി, നിങ്ങൾ പഠിച്ചിട്ട് നിൽക്കുന്നവർക്ക് കുറേ ജോലി നിങ്ങൾക്കെല്ലാം നേടാൻ കഴിയും. അത് വിജയകരമാക്കി മാറ്റാൻ നമുക്ക് മുന്നോട്ട് പോകാൻ ഈ വിജ്ഞാന കേരളം പരിപാടി മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് കഴിയും. ഇവിടെ വന്നെത്തിച്ചേർന്നിട്ടുള്ള വിദ്യാർത്ഥികളുണ്ട്. അതിലേക്കാളുമേറെ ഇതിൻ്റെ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വന്ന തൊഴിൽദാതാക്കൾ, ഏതാണ്ട് കുറച്ച് കമ്പനികളുടെ ജീവനക്കാർ അല്ലെങ്കിൽ അതിൻ്റെ അതോറിറ്റീസ് ഇവിടെ ഉണ്ട്. അവരെയെല്ലാം സ്നേഹത്തിൻ്റെ പേരിൽ.